ഇതാ വണ്ടി വരുന്ന സ്ഥലം നോക്കാം കേട്ടാ. ഓരോരുത്തരും അവിടെ ചാടി ചാടി വരുന്നതാണ്. ഇത് മംഗലപുരം ഹൈവേത്തെ ഒരു കാഴ്ചയാണ്. ഇത് നമുക്ക് ആ വെട്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, വൈകുന്നേരം ആണെങ്കിൽ പ്രത്യേകിച്ച്. എനിക്ക് ഇന്നലെ രാത്രി ഒരു പണി കിട്ടി. പണിയെന്ന് പറഞ്ഞാൽ എട്ടിന്റെ പണിയായിരുന്നു. വെട്ട് ചാടി നമ്മുടെ വണ്ടിയുടെ മെയിൻ ലീഫ് കട്ടായി. റോഡായിട്ട് വരാറുണ്ട് മംഗലപുരത്തുനിന്ന്. കണ്ടാ, ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ടത്. വണ്ടി കറക്റ്റ് കയ്യിൽ നിന്ന് പോയി എന്ന് പറയാം. റേറ്റിക്ക് ചാടി ദേ ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ചാടിക്കടന്ന് പോന്നു. പക്ഷെ വണ്ടിക്കൊന്നും പറ്റില്ല കേട്ടോ. വേറെ ഒന്നും തട്ടാൻ മുട്ടൊന്നും ഉണ്ടായില്ല. കറക്റ്റ് ഈ സൈഡിൽ കൊണ്ട് കൊണ്ട് നിർത്തി. ഹൈവേയിലൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ വൈകുന്നേരം മഴ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച്. ഇന്നലെ ചെറിയ മഴച്ചാറലുണ്ടായി, അതാണ് ശരിക്കും അത് കാണാൻ പറ്റാഞ്ഞത്. എടുത്ത് വന്ന് കുറച്ച് സ്പീഡും ഉണ്ടായിരുന്നു. കണ്ടാ, വണ്ടി നമ്മുടെ വണ്ടിയുടെ മെയിൻ ലീഫ് രണ്ട് കഷ്ണമായി. ഇനിയിപ്പം ഇനി ഇത് കിട്ടണമെങ്കിൽ മംഗലാപുരത്ത് നിന്ന് വരുത്തിക്കണം. അപ്പോൾ എല്ലാവരും വൈകുന്നേരമൊക്കെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. എന്റെ ശ്രദ്ധ പാളിയതാണ് ഇങ്ങനെ ആയതിപ്പോൾ. വലിയൊരു അപകടം ഒഴിവായ എന്തോ ഒരു ഭയത്തിനാ. ഇതാണ് നമ്മുടെ വണ്ടി. ഒരാളിവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നലത്തെ പേടി ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല അതീഷ് ബ്രോ. എന്താ ചെയ്യുക? അപ്പം എല്ലാവരും വൈകുന്നേരം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പണി നമുക്ക് കിട്ടിയ പോലെ കിട്ടും. അപ്പോൾ ഓക്കെ.